കുരുന്നുകൾക്ക് ഏറെ ഇഷ്ടമുള്ള പാവകൾ കഥാപാത്രങ്ങളായി മുന്നിലെത്തിയപ്പോൾ അവർക്ക് അത്ഭുതം. കർട്ടന് പിന്നിൽ ഇളകിയാടിയ പാവകൾ വ്യക്തി ശുചിത്വത്തിന്റെയും പരിസര ശുചിത്വത്തിന്റെയും പ്രാധാന്യം അവരെ ബോധ്യപ്പെടുത്തി.
Bhima Jewellery, Press Club Junction, Kasaragod.
ഭക്ഷണവുമില്ലാതെ വല്ലാതെ വിഷമിച്ചു. ഇങ്ങനെയുള്ളപ്പോൾ സിംഹത്തിന്റെ അടുത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നോർത്ത് എല്ലാ മൃഗങ്ങളും ഒരുമിച്ച് ഒരു മീറ്റിംഗ് ഉണ്ടാക്കി. ആ മീറ്റിംഗിൽ സിംഹം കാരണം എല്ലാവരും എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചു. ഇതിനെങ്ങനെയെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് കരുതിയ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ചെന്നായ മറ്റു മൃഗങ്ങളോട് ഒരു ഐഡിയ പറഞ്ഞു. നമ്മൾ എല്ലാവരും ഒരുമിച്ച് സിംഹത്തിന്റെ വായിൽ വീണു.
വിജ്ഞാനമൊത്തിരി നേടിയാലും വൃത്തിയില്ലെന്നാലതെന്തു കഷ്ടം. ശുചിത്വശീലങ്ങൾ നാം പാലിക്കുക, രോഗങ്ങൾ പമ്പ കടക്കുമല്ലോ. വിജ്ഞാനമൊത്തിരി നേടിയാലും വൃത്തിയില്ലെന്നാലതെന്തു കഷ്ടം.
സിംഹത്തോട് മഹാരാജാവായ അങ്ങയെക്കുറിച്ച് ഞാൻ പ്രശംസിച്ചു പറഞ്ഞു. പക്ഷെ ആ സിംഹം അങ്ങയെക്കുറിച്ച് വളരെ തെറ്റായി സംസാരിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു. എന്റെ കാടിന്റെ മഹാരാജാവായ അങ്ങയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ തെറ്റായി പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അതിനാ സിംഹം ദേഷ്യപ്പെട്ട് എന്നെ കൊല്ലാൻ വന്നു.
ഇതിന് സമ്മതിച്ചു.
ശരി, ഞങ്ങൾ ഇതിനെ സമ്മതിക്കുന്നു. എന്നായാലും ഒരു ദിവസം അതിന്റെ ഇരയാകും. അതെന്താണെന്നറിഞ്ഞാൽ സമാധാനത്തോടെ അതുവരെ ജീവിക്കാലോ.
മൃഗങ്ങളോട് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ചെന്നായ സിംഹത്തിന്റെ അടുത്ത് ചെന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട സിംഹം ചെന്നായയോട് പറഞ്ഞു, ശരി ശരി, ഞാൻ നിങ്ങളുടെ രാജാവല്ലേ, അതുകൊണ്ട് നീ പറയുന്നത് ഞാൻ സ്വീകരിക്കുന്നു.
പടന്ന പഞ്ചായത്തിലെ ഉദിനൂർ തെക്കുപുറം മാതൃകാ അംഗൻവാടിയിലെ കുട്ടികളുമായാണ് പാവനാടകത്തിലൂടെയും പാട്ടിലൂടെയും കഥകൾ പറഞ്ഞും സംവദിച്ചത്. ആഹാരം, ശുചിത്വം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് പുതുവത്സരത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ആകർഷകമായ പാവനാടകം അവതരിപ്പിച്ചത്. റിട്ടയർഡ് പ്രഥമാധ്യാപകനായ പ്രമോദ് അടുത്തിലയാണ് അംഗൻവാടി കുരുന്നുകളോട് ചോദ്യം ചോദിച്ചും കഥാപാത്രങ്ങളെ കാണിച്ചും ചലിക്കുന്ന പാവകളെ കാട്ടിക്കൊടുത്തത്. അംഗൻവാടി worker K V Shailaja, helper K Minitha, welfare committee അംഗങ്ങളായ A G Kamaruddin, N Moidu, P R Anu എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.